വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പൊലീസിനെതിരെ A I Y F. അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന് കോടതി വിധിയിൽ നിന്ന് വ്യക്തമാണ്. കേസിൽ ഇതിനു മുൻപും പോലീസിന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. കേസ് പുനരന്വേഷിക്കണമെന്നും A I Y F സംസ്ഥാന അധ്യക്ഷൻ എൻ അരുൺ പറഞ്ഞു. പ്രതികരണത്തിലേക്ക് ആദ്യം.
വണ്ടിപ്പെരിയാർ കുഞ്ഞിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച വന്നിട്ടുണ്ടെന്നാണ് ജഡ്ജ്മെൻറ്റ് മുഴുവൻ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ജഡ്ജ്മെൻറ്റിൽ എഴുപത്തൊന്നാമത്തെ പേജ് അത് വ്യക്തമാക്കുന്നുണ്ട്. സുനിൽകുമാർ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകൾ തന്നെയാണ് ആ ജഡ്ജ്മെൻറ്റിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുള്ളതായിട്ട് അവിടെ ചൂണ്ടിക്കാണിക്കുകയും അതുമായി ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളടക്കം ഉണ്ടായിട്ടുള്ളതാണ്. നിശ്ചയമായിട്ടും പുനരന്വേഷണം ആവശ്യമാണ്.
ശരത് കെ ശശിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, ഈ വിധി പ്രസ്താവത്തിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ പോലീസിന് വീഴ്ചയുണ്ടായെന്ന് A I Y F പറയുന്നത്.
നിമേഷ്, വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിനെതിരെ പ്രതിപക്ഷത്തു നിന്നും മാത്രമല്ല ഭരണപക്ഷത്തു നിന്നും വിമർശനം ഉയരുകയാണ്. സി പി ഐയുടെ യുവജന സംഘടനയായ A I Y F ആണ് പോലീസിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ ഈ കേസുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തി എന്നതാണ് A I Y F ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുനരന്വേഷണം വേണം എന്നാണ് സി പി ഐയുടെ യുവജന സംഘടനയായ A I Y F ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കേസിന്റെ പല ഘട്ടങ്ങളിലും പോലീസിന്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണവും ഗുരുതരമായ വിമർശനവും എ I Y എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ അത് പരിശോധിക്കാൻ സർക്കാർ തയ്യാറാകണം. പരിശോധിച്ച് ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ നടപടി വേണമെന്നുമാണ് എ I Y എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിവരം.